ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് Beef Fry ആണ് കേട്ടോ. ബീഫ് ഫ്രൈയോ ബീഫ് റോസ്റ്റോ എന്നോ എന്ത് വേണേലും പറയാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ബീഫ് 1/2 കിലോ ബീഫ് എടുത്തിട്ടുള്ളൂ. 1/2 കിലോ ബീഫ് നല്ല കഴുകി വെച്ചിട്ടുണ്ട്. ഇതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് വെച്ചിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി, ഈ മസാലക്കൂട്ട് കണ്ട കുരുമുളക്, പെരുംജീരകം, പട്ട, ഏലക്ക, ഗ്രാമ്പു, ഇത് എല്ലാം കൂടിയിട്ട് ഏഴും കൂടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടണം. പിന്നെ സബോള, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങളിട്ടിട്ട് ആദ്യം ഈ ബീഫിനെ വേവിക്കണം. എന്നിട്ട് പിന്നെ വെന്ത ബീഫ് എടുത്തിട്ട് അത് ചട്ടിയിലേക്കിട്ട് പിന്നെയും താളിച്ച് അത് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിക്കട്ടാ. ആദ്യം പോയി ഞാനിതൊന്ന് ക്രഷ് ചെയ്ത് വരട്ടെ. ഇപ്പോൾ ഇതിവിടെ നല്ല ക്രഷ് ചെയ്തിട്ട് നമ്മൾ 7 സാധനം ക്രഷ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് ഓരോന്നായിട്ട് അതിലേക്ക് ഇടാം. നേരത്തെ കാണിച്ചില്ലേ കുരുമുളകും മസാലകളും. പിന്നെ ഇത്തിരി സബോള ഇടാം. പിന്നെ ഇനി കുറച്ച് റോസ്റ്റ് ചെയ്യണതിലിടാം. കറിവേപ്പില ഇടാം. കുറച്ച് വെളിച്ചെണ്ണ. അയ്യോ, വെളിച്ചെണ്ണ ഒഴിക്കാൻ പറ്റേ. മുളക് പൊടി ഇട്ടിട്ടില്ല. 1 സ്പൂണ് മുളക് പൊടി. ബാക്കി പോരായി ഉണ്ടെങ്കിൽ കുരുമുളകൊക്കെ ഇട്ടതുകൊണ്ടേ, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ 1 സ്പൂണായിട്ടുള്ള പോരായി ഉണ്ടെങ്കിൽ നമുക്ക് താളിക്കുമ്പോൾ ഇടാം. 2 സ്പൂണ് മതി മല്ലിപ്പൊടി. ഇത്ര ഇട്ടിട്ട് ഇപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പം അത് നല്ല മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് കുക്കർ മൂടിയിട്ട് അടുപ്പിൽ വയ്ക്കാം. ഇപ്പം ഇത് ഒന്ന് 4-5 വിസിലടിക്കണ വരെ ഒന്ന് ഇരിക്കട്ടെ അടുപ്പ് കുക്കറിൽ. ഇവിടെ ചോറും വേവുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. ഹായ്, നമ്മുടെ ബീഫൊക്കെ ഒരുവിധം വെന്ത് വരുന്നു. നമുക്ക് ഇതൊക്കെ വഴറ്റാം. അപ്പോഴേക്കും നല്ലൊന്ന് വേവും. അതിന് വെളിച്ചെണ്ണ, ഞാനൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വഴറ്റാൻ വേണ്ട വെളിച്ചെണ്ണ.
എന്നിട്ട് ഇതിൽ സാധനങ്ങളുണ്ട്. സബോള കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുണ്ട്. കുക്കറിൽ വെന്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇതൊക്കെ വഴറ്റിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാം. ഇത് നമുക്ക് ഈ സബോള നൈസ വളരെ നമ്മൾ സബോള ബിരിയാണിയുടെ മേലിടാൻ കണ്ട വളരെ നൈസായിരിഞ്ഞിട്ടുണ്ട്. ഈ 4 പച്ചമുളകും കറിവേപ്പിലയും ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ആദ്യം അതൊന്ന് വഴഞ്ഞ് കിട്ടിയാലുണ്ടല്ലോ, അത് തിന്നുമ്പോൾ നല്ല, അത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഒന്ന് പകുതി വഴന്നിട്ട് ഇട്ടാൽ മതി. അപ്പോൾ അത് കടിക്കുമ്പോൾ കുനു കുനുന്നിനെ ബീഫിൻ്റെ കൂടെ കടിക്കുമ്പോൾ നമുക്ക് തേങ്ങ ഉണ്ടെങ്കിൽ ഇപ്പോൾ അതും ഇടാമായിരുന്നു. തേങ്ങയൊക്കെ വളരെ കുറവാണ് വാങ്ങണുള്ളൂ. ഒന്ന് വഴഞ്ഞിട്ട് അപ്പോഴേ നമുക്ക് ഇത് നോക്കാം. കണ്ട ബീഫ് കണ്ട മുക്കാ വേവായിട്ടുള്ളത്. ഇതിൽ വേവിക്കാന്ന് വിചാരിച്ചിട്ടാ. നല്ല ബീഫാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. കുരുമുളകൊക്കെ ഇട്ടല്ലേ നമ്മൾ വേവിച്ചത്. നല്ല എരിവുണ്ട്. ഇനി എരിവിൻ്റെ ആവശ്യമില്ല. ഇനി ഇതൊന്ന് പകുതി വഴന്ന് വന്നാൽ ഇതിലേക്ക് തട്ടിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് കുറച്ച് നേരം വേവിക്കാം. ഇന്നിപ്പോൾ പകുതി വഴന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി നമുക്ക്. ഇതിലിട്ടിട്ട് വേവിക്കാം. നമുക്ക് കുറച്ച് മല്ലിയില വിതറാം.
വേണ്ട, ഇത് നല്ല ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം, റോസ്റ്റ് മാതിരി. കുറച്ച് ഡ്രൈ ആക്കിയ ഫ്രൈ ആവും. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. സിമ്മിലും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി. അടുപ്പുണ്ടെങ്കിൽ കണലിലിട്ട് വെച്ചാൽ മതി, നല്ലതാവും. പക്ഷെ ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ഇഷ്ടം കേട്ടോ. കുരുമുളക് ഇട്ടിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്തതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ പോട്ടെ, എനിക്ക് 2 മണിയായി, ലൈവ് ഇടാൻ ടൈമായി. അപ്പോൾ ഞാൻ പോട്ടെ കേട്ടാ. ഓക്കെ, ബായ്. എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടെ ബായ് പറയണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞാൻ മുമ്പും Beef Fry ഇട്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ ആൾക്കാർ ഇടാൻ പറഞ്ഞതുകൊണ്ട് പിന്നിട്ടതാണ്. ഓരോ പ്രാവശ്യം ഓരോ ഡിഫറെൻറ്റായി മാറി മാറിയിട്ട് ഇടാറിട്ടാ. അപ്പോൾ എല്ലാവരും അത് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബായ്.